സോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വേൾഡ് നമ്മുടെ വൈപ്പർ പ്ലേസ് വെറ്റിയുടെ ഫോണിന് സ്റ്റോറേജ് കുറഞ്ഞുപോയി, അന്നേരം തന്നെ ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് ആ വേൾഡ് ബാക്കി കളിക്കാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ പുതിയൊരു വേൾഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വുഡൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാൻ പോവാണ്. തെറ്റിപ്പോയി. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വീടുണ്ടാക്കണം. പിന്നെ ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയതിന് ഞങ്ങളോട് ക്ഷമിക്കണം, കാരണം ഞങ്ങൾ വീടുണ്ടാക്കാൻ കുറേ നേരം എടുത്ത്, അതുകൊണ്ടാണ്. സോ ഗൈസ്, ഈ വീടുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കുറേ നേരം എടുക്കും. ഞാനിപ്പോൾ എന്തായാലും ഈ വുഡൊക്കെ കളക്ട് ചെയ്യട്ടെ. നമുക്ക് ഇത് പ്ലാങ്ക് ആക്കാം. എന്നിട്ടൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ അങ്ങ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒരു സ്വാഡല്ല, പിക്കാസ് ഉണ്ടാക്കണം. എന്നിട്ട് അതുകൊണ്ട് കുറച്ച് സ്റ്റോണൊക്കെ മൈൻ ചെയ്യണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ടൂൾസിലാക്കണം. നമ്മുടെ മീഡിയ കുറച്ച് കുറച്ചൊക്കെ. നമുക്കിനി കുറച്ച് സ്റ്റിക്ക് ഉണ്ടാക്കാം. ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ വെപ്പൺ ഉണ്ടാക്കണം. ഓക്കെ, നമ്മുടെ പിക്കാസ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം സ്റ്റോൺ മൈൻ ചെയ്യാം. നമുക്ക് കുറേ സ്റ്റോൺ വേണം എന്തായിരുന്നു വീടിനും കൂടെ. അന്നേരം നമുക്ക് കുറേ നേരം എടുക്കും. അന്നേരം നമുക്ക് ആദ്യം ചെയ്തിട്ട് കുറേ നേരം എടുക്കും. നമുക്ക് ഈ സ്റ്റോൺ ഒന്ന് കുറേ നേരം എടുക്കും കളക്ട് ചെയ്യാൻ, അതാ പ്രശ്നം. പിന്നെ നമുക്ക് വേറൊന്നുമില്ല. പിന്നെ നമുക്കിന്ന് ഒരു ബെഡും ഉണ്ടാക്കണം. ഇതിനകത്ത് നമുക്കിന്ന് ബെഡൊന്നും ഇല്ല, അതുകൊണ്ട് കുറേ നേരം എടുക്കും. പിന്നെ ഞാനിപ്പോൾ ഈ ബ്ലാക്ക് സ്ക്രീൻ ആക്കിയത് മേളിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നേ. ഓക്കെ, പിന്നെ നമ്മുടെ കോപ്പറം എടുത്തേക്കാം, ചിലപ്പോൾ ആവശ്യം വരുന്നേ. ഓക്കെ, നമ്മുടെ കോപ്പറം എടുത്തിട്ടുണ്ട്. നമുക്കിനി എന്തോ ചെയ്യണ്ടേ? റിസോഴ്സസ് കളക്ട് ചെയ്യണം. നമ്മുടെ പിന്നെ വീടിൻ്റെ സ്ഥലവും കൂടെ ഒന്ന് ആക്കണം. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോകാം. ഓക്കെ, നമുക്കൊരു ഷീപ്പിനെ അങ്ങ് കൊല്ലാം. ഓ, പിക്കാസോ ആരെയില്ല, സോഡ് ഉണ്ടാക്കിയില്ലല്ലോ. അതുകൊണ്ട് നമുക്കിനി കുറച്ച് സോഡും ഉണ്ടാക്കാനുണ്ട്. നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് ഒരു സ്വാഡ് വേണം. സ്റ്റിക്ക് ഉണ്ടോ ഇതിലൊക്കെ ഉണ്ട്. സോഡ് ഉണ്ടാക്കട്ടെ. ഒരു സോഡ് അങ്ങനെ നമ്മൾ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനം കൂടെ വേണം. ഞാൻ കുറച്ച് പ്ലാങ്ക് ഉണ്ടാക്കിയിട്ട് സ്റ്റിക്കും വേണം നമുക്ക്, എന്നാലേ ഇത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഷവല്, ഒരു ആക്സ് കൂടെ വേണം. നമുക്കൊരു ആക്സ് കൂടെ വേണം. ആക്സ് നിൽക്കി നിൽക്കി ഞാൻ അതൊക്കെ റെഡിയാക്കട്ടെ. ഓക്കെ, നമ്മൾ നേരെയാക്കിയിട്ടുണ്ട്. ഓക്കെ, ആക്സും ക്രാഫ്റ്റ് ചെയ്ത്. ഓക്കെ, നമുക്കിനി നേരെ ഇങ്ങോട്ടൊക്കെ പോയിട്ട് കുറച്ച് ഫുഡ് റിസോഴ്സസൊക്കെ വേണം. നമുക്ക് അവനെ കൊന്നിട്ടുണ്ട് പിക്കിനെ. ഓക്കെ, നമുക്ക് ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ അങ്ങ് പൊട്ടിച്ചെടുക്കാം. എന്തിന് നമുക്ക് ഒരു ചെസ്റ്റ് അങ്ങ് ഉണ്ടാക്കാം. എന്നിട്ട് വൈപ്പർ പ്ലേസ് വെച്ചിട്ട് റിസോഴ്സസും കൂടി ഇതിനകത്ത് വെക്കാൻ പറയാം. ഓക്കെ, നമ്മുടെ റിസോഴ്സസ് ആവശ്യം ഇല്ലാത്തത് എന്ന് വെച്ചാൽ അൾട്രാ ആവശ്യമില്ലാത്ത കുറച്ച് ആവശ്യമുള്ള ഇത് നമ്മ ആവശ്യമുള്ളത് നമ്മുടെ കയ്യിൽ, പിന്നെ കുറച്ച് ആവശ്യമുള്ളതൊക്കെ അതിനകത്ത് ഇരിക്കട്ടെ. ഓക്കെ, വുഡൻ പിക്കാസ് ഇതിനകത്ത് വെച്ചേക്കാം. വെച്ചേക്കണോ? വേണ്ട, ഇരിക്കട്ടെ. ഓക്കെ, നമുക്കിനി സ്റ്റോൺ ആക്സ്, വുഡൻ പിക്കാസ്, കവിനെ കൊല്ലായിരുന്നു, വേണ്ട, പാവമല്ലേ. ഓക്കെ, നമുക്കിനി കുറച്ച് മരമൊക്കെ ക്ലിയർ ചെയ്യണം. ഓക്കെ, എനിക്ക് വൈപ്പർ പ്ലേസ് വൈറ്റ് ചെയ്താണ്ട് വുഡ് കിട്ടുന്നത്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കവിനെയും കൂടെ കൊന്നേക്കാം. ചിലപ്പോൾ ഫുഡിൻ്റെ ആവശ്യം വന്നേക്കാം. ലെതറും കിട്ടും. ഓക്കെ, അത് നല്ലതാണ്. നമുക്കിനി നേരെ മരം വെട്ടാൻ പോകാം. ഇവിടുത്തെ കുറച്ച് സ്ഥലം വേണം. ഈ മരം വെട്ടണം. ഈ മരം, ഈ മരം അത് വെട്ടിയേക്കാം. പിന്നെ നമ്മുടെ സ്കിൻ ഹീറോ പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞായിരുന്നു. നമുക്കിനി കോബിൾ സ്റ്റോൺ എടുക്കണം. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ആവശ്യമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളിൽ പോയിട്ട് ഒരു സോ ഗൈസ് നൈറ്റ് മാറിയിട്ട് കാണാം. സോ ഗൈസ് നൈറ്റ് മാറിയിട്ടുണ്ട്, മാറാറായി. മാറിയിട്ടുണ്ടെന്നല്ല, പിന്നെ നമുക്ക് ഒരു ക്രീപ്പറൊക്കെ നമ്മളെ കൊന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് മാറിയപ്പോഴേ ഈ ക്രീപ്പറിൻ്റെ ഇതുകൊണ്ട് അങ്ങനെ കാണിച്ചത്. സോ ഗൈസ് വൈപ്പർ പ്ലേസ് വെയിറ്റിട്ടെടുത്ത് സോമ്പിയുണ്ട്, നമുക്ക് അങ്ങ് കൊല്ലാം ഇതിനെ. ഓ, എന്നെ നല്ല ഹാർട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഇതാണ്ട് ഇവിടെ വീട് പണിയാനുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടങ്ങ് പണിഞ്ഞാൽ പോരെ. ഓക്കെ, ഈ വുഡൊക്കെ നമുക്ക് വന്ന് കളക്ട് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറേ വുഡ് ആവശ്യം വരുമെന്നില്ല, കാരണം നമ്മളുണ്ടാക്കാൻ പോകുന്നൊരു ചെറിയ വീടാണ്. നമ്മളങ്ങനത്തെ വീടാണ്. പിന്നെ ഗൈസ് നമുക്കിതൊരു സ്റ്റാർട്ടർ ഹൗസാണ്. പിന്നെ നമ്മൾ വേറൊരു ഹൗസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അധികം പ്രശ്നമില്ല. നമ്മളിത് വുഡ് കൊണ്ട് പിന്നെ റൂഫ് മറ്റേ കോബിൾ സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇതിനകത്ത് വെച്ചേക്കാം. സാപ്ലിങ് ആവശ്യമില്ല, മീറ്റ് വേണം, എടുക്കണം. പിന്നെ നമുക്ക് സ്റ്റിക്ക് അങ്ങ് എടുത്തേക്കാം. പിന്നെ ഓക്ക് ലോകം, പിന്നെ കോള് വേണം. പിന്നെ റോബീഫ് ഒക്കെ അത് എടുത്തേക്കാം. പിന്നെ നമുക്ക് ഇതങ്ങ് സ്മെൽറ്റ് ചെയ്യാനങ്ങ് വെച്ചേക്കാം. അതാന്നല്ലേ എൻ്റെ തൊണ്ട. പിന്നെ കവ ഗൈസ്, കുറേ നാളായിട്ട് പനിയാ. പിന്നെ വെളിയിലാണെങ്കിൽ പിന്നെ കുറച്ച് മുമ്പേ മഴ പെയ്തതേ ഉള്ളൂ. പിന്നെ ഇപ്പം എല്ലായിടത്തും മഴയങ്ങല്ലേ. പിന്നെ വേറൊന്നുമില്ല. നമുക്കിനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. സോ ഗൈസ് നമുക്കിങ്ങോട്ടൊന്ന് പോവാം. നമുക്ക് ഈ പ്ലാങ്ക് ഒക്കെ വെച്ച് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ ഓക്ക് ലോഗാണ് വേണ്ടത്. ഓക്കെ, നമ്മുടെ വീടിൻ്റെ ഈ ആർച്ച് ഒന്ന് ഉണ്ടാക്കട്ടെ.
സോ ഗൈസ്, നമ്മൾ ഒരു ആർച്ച് ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്. നമുക്കിവിടെ ഫില്ല് ചെയ്യാം ഈ ഓക്ക് പ്ലാങ്ക്സ് വെച്ച്. നമുക്ക് പിന്നെ ഡോറിൻ്റെ മറ്റേത് അവസാനം അത് പൊട്ടിക്കാം, അതാ നല്ല. ഇനി കുറച്ചുകൂടെ മറ്റേ ഓക്ക് പ്ലാങ്ക്സ് വേണം. അതുകൊണ്ട് ഇവിടം ഇപ്പോഴേ പൊട്ടിക്കണം, പൊട്ടിക്കാം. ഇനി കുറച്ചുകൂടെ ഓക്ക് ലോഗ് വേണം. ഗൈസ്, നമ്മളിവിടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെളിയിലാണെങ്കിൽ നല്ല മഴയാണ് ഗൈസ്. നിങ്ങൾക്കത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കിത് വെക്കാം. ഡോർ ഇവിടെ പോരെ? അത് ഇത് രണ്ടുമല്ലേ സെൻറ്റർ. അന്നേരം 4 ബ്ലോക്ക് അങ്ങ് പൊട്ടിക്കാം. നമുക്ക് കുറച്ച് പ്ലാങ്കും കിട്ടും അന്നേരം. ഓക്കെ, അതങ്ങ് പൊട്ടിച്ചേക്കാം. പിന്നെ നമുക്ക് ഫ്ലോറൊന്നും. സോ ഗൈസ്, നമുക്ക് പ്ലാങ്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇവിടം കൂടെ അങ്ങ് വെക്കാം. ഞാൻ പെട്ടെന്ന് വെക്കട്ടെ. ഓക്കെ, ഇതിൻ്റെ മണ്ടേ കയറാം. ഓക്കെ ഗൈസ്, നമ്മളിതാണ്ട് ഇവിടെ ഇങ്ങനെ വെച്ച് വെച്ച് പോകുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ സ്പാം ചെയ്തങ്ങ് വെക്കാം, അങ്ങനെ പെട്ടെന്ന് വെക്കാൻ പറ്റും. നമുക്ക് ദാണ്ട് കുറച്ചുകൂടെ മതി സ്പേസ്. എന്തായാലും നമ്മൾ സ്റ്റാർട്ടറല്ലേ, കുറച്ച് ആവശ്യം വരും. നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്ന വീടാണെങ്കിൽ ഡീപ് സ്ലെറ്റ് വെച്ചാൽ അന്നേരം കുറേ നേരം എടുക്കും. പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ ആക്കിയെന്ന് വെച്ചാൽ ഗൈസ് ലോഡായില്ല, ആ ബഗ്ഗായിരുന്നു. ഇത് നമ്മുടെ ബെറ്റ വെർഷൻ ആയതുകൊണ്ടൊരു ബഗ്ഗുണ്ട്. പിന്നെ ഗൈസ്, ഈ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് വല്ലതും കേട്ടില്ലെങ്കിൽ അത് ചെറുതായിട്ട് എൻ്റെ റെക്കോർഡിങ്ങിനൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്, അത് ക്ഷമിക്കണം. നമ്മളിനി കുറച്ചുകൂടെ പ്രോപ്പറാവാൻ നോക്കാം. പിന്നെ നമ്മൾ ഡെയിലി വീഡിയോസും ട്രൈ ചെയ്യാം. കാരണം ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ കുറേ നേരം, പിന്നെ നമുക്ക് ഈ ഗെയിം കളിക്കാൻ കുറേ നേരം എടുത്ത്, നമുക്ക് ഒരു മണിക്കൂറിൽ ഇതെടുത്ത് പിന്നെ കട്ട് ചെയ്ത് കുറച്ച് പാട്ടൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമുക്കിത് ആയത്. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ടൊക്കെ തന്നാൽ നമുക്ക് അധികം സപ്പോർട്ടൊന്നും വേണ്ട, ലൈക്ക് ഒരു 10 വ്യൂസ് അങ്ങനെ ഒക്കെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, നമ്മൾ ഇനിയും തുടരാം. സോ ഗൈസ്, നമ്മളിവിടെ പകുതി വീട് ചെയ്യുവാണ്. നമുക്കിനി ഇതാണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചാൽ മതി. കറക്റ്റ് ഒരെണ്ണം ബാലൻസ് ഇവിടെ ചെയ്തപ്പോൾ നമുക്കിതിൻ്റെ റൂഫ് മറ്റേ കോബിൾ സ്റ്റോൺ വെക്കണം, അതാണ് നല്ലത് ഫോർ മീ. പിന്നെ നമ്മൾ ഇത്രയും ചെറിയ വീടും പിന്നെ ഇത്രയും ഡിസൈനൊന്നും ഇല്ലാത്ത വീട് ഉണ്ടാക്കിയത് കാരണം ഒരു സ്റ്റാർട്ടർ ഹൗസാണ്. ഹൈപ്പർ പ്ലേസ് പറ്റി നമ്മുടെ വീടൊക്കെ വന്ന് നോക്കുന്നുണ്ട്. ഹൈപ്പർ പ്ലേസ് പറ്റി പിന്നെ കളിയാക്കി ഇത്രയും ചെറിയ വീടുണ്ടാക്കിയെന്ന്. നമ്മുടെ മറ്റേ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി കോപ്പിൾ സ്റ്റോൺ വെക്കണം. പിന്നെ വീടിനകത്ത് ടോർച്ച് വേണം. പിന്നെ നമുക്ക് കോളെടുക്കാൻ പറ്റിയത് നമ്മൾ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചില്ല, അതങ്ങ് എടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ കോപ്പിൾ സ്റ്റോൺ വെക്കാം ഇവിടെ. ഓക്കെ, ഇനി വേണ്ടി വരും ഗൈസ്. ഗൈസ് വൈപ്പർ പ്ലേസ് പറ്റി ചാടി ചത്ത്. ഓക്കെ, നമുക്കിനി കുറച്ച് സ്റ്റോൺ അങ്ങ് മൈൻ ചെയ്യണം. ആദ്യം നമുക്ക് ഈ ഫുഡ് എടുക്കാം. എന്നിട്ട് അടുത്ത ഫുഡ് അങ്ങ് വെക്കാം കുക്ക് ചെയ്യാൻ. നമുക്കിനി ഉള്ളതങ്ങ് വെച്ചിട്ട് ഇനി ബാക്കിയുള്ളത് എടുക്കാൻ പോവാം. സോ ഗൈസ്, റിസോഴ്സസ് കളക്ട് ചെയ്തിട്ട് കാണാം. സോ ഗൈസ്, നമുക്ക് കോപ്പിൾ സ്റ്റോൺ കിട്ടിയിട്ടുണ്ട്. ഇതാവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം നമുക്ക് എന്താണെന്നറിയത്തില്ല, ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഡബിൾ വോയിസ് ആവുന്ന പോലെ എന്തോ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ മണ്ട കയറിയിട്ട് ഈ കോപ്പിൾ സ്റ്റോൺ അങ്ങ് വെക്കാം. 31 എണ്ണമുണ്ട്. നമുക്കിതങ്ങ് വെക്കാം. അവിടെ റീച്ച് ആവുന്നില്ല, അങ്ങോട്ട് പോകാൻ വേണ്ടി വരും. ഇവിടെ അങ്ങ് വെക്കാം ആദ്യം. എന്നാൽ നമുക്കിവിടെയും കൂടെ അങ്ങ് വെക്കാം. ഓ ആ ബഗ് വീണ്ടും ആയി. അവിടെ ഒരു ക്രീപ്പർ പൊട്ടിയതാണ്, നോക്കണ്ട. ഓക്കെ, നമ്മളിവിടെയും വെച്ചിട്ടുണ്ട്. ഇത് തികയുമോയെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം തികയുമോയെന്ന്. നമുക്കിതങ്ങ് പൊട്ടിക്കാം. മിസ് ക്ലിക്കായതാണ്. അടിപൊളി, എല്ലാം വെക്കാം. പിന്നെ മൊബൈൽ പ്ലേയേഴ്സിന് ഈ ബിൽഡിങ് ഈസിയാന്നൊക്കെ പറയുന്നത് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. PC build ചെയ്യാൻ ഞാൻ ഇതുവരെ PC കളിച്ചിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്കറിയാമോ ഈ PC-യിലാണോ ബിൽഡ് ചെയ്യാൻ ഈസി അതോ മൊബൈലിലാണോ? അറിയാമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ അടുത്തതൊരു ഫാം ആയിരിക്കും ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ആ ഓഷ്യൻ്റെ അവിടെ ഒരു ഡോക്ക് ഉണ്ടാക്കണം. മറ്റേ ഷിപ്പൊക്കെ വന്ന് നിൽക്കത്തില്ലേ അത്. ഓക്കെ, കറക്റ്റ് മൂന്നെണ്ണം ഗൈസ്. ഓ, കറക്റ്റ് മൂന്നല്ല, അല്ല ഒരെണ്ണം എക്സ്ട്രാ വന്ന്. സോ ഗൈസ്, ഒരു ക്രീപ്പർ കഷ്ടപ്പെട്ടുണ്ടാക്കി. അയ്യോ പൊട്ടല്ലേ, അയ്യോ ഭാഗ്യത്തിന് പൊട്ടിയില്ല ഗൈസ്. അതിനെ ഇങ്ങോട്ടും കൊണ്ടുവരാൻ ലൂർ ചെയ്ത്. ഓക്കെ ഗൈസ്, നമ്മുടെ അടുത്തോട്ട് തന്നെ കൊണ്ടുവരാൻ. ഈ പ്രാവശ്യം ഞാൻ എന്നെ കൊല്ലുന്ന നിൽക്കുക. അയ്യോ അയ്യോ, പൊട്ടല്ലേ പൊട്ടല്ലേ, കടിച്ചടിച്ചു. അയ്യോ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഒരടി കൊണ്ട് ചാവൂ. ഇല്ല ഇല്ല ഇല്ല. അയ്യോ ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. ഓക്കെ, ഒന്നുകൂടാണ്. ഓക്കെ, സാധാരണ ക്രീപ്പർ നേരത്തെ ചാവണ്ടേ ഇത്ര ഇതിന് മുമ്പ്. ഒരു കേവൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിനി അയ്യോ ഒരു which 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 കൊല്ല് കൊല്ല് കൊല്ല്. അയ്യോ പോയിസൺ പോയിസൺ പിടിച്ച് പോയിസൺ പിടിച്ച് ഗൈസ്. ഞാൻ ആരാ ഹാർട്ടാക്കിയിട്ടേ ഇത് പോകത്തുള്ളൂ. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. എനിക്ക് പോർച്ചോപ്പാണെങ്കിൽ കഴിക്കാനും പറ്റുന്നില്ല. ഈ ഹങ്കർ കുറഞ്ഞാലേ പോർച്ചോപ്പ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ല ഈ ഫുഡെല്ലാം അല്ല, ഗോൾഡൻ ആപ്പിൾ അങ്ങനെ ഉണ്ടോ അറിയത്തില്ല, ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഞാൻ കുറച്ച് പറഞ്ഞപ്പോൾ ഞാൻ കഴിച്ച് ഹെൽത്ത് റീജനാവാൻ വേണ്ടി. ഐസ് അര ഹേർട്ടാഹോ.
അയ്യോ, രണ്ട് തൊട്ട് ഓ അര ഹേർട്ടായി. അയ്യോ അയ്യോ, ചത്ത് ചത്ത് ചത്ത്. മിക്കവാറും ചാവുമായിരിക്കും. ഇല്ല, ഭാഗ്യത്തിന് ചത്തില്ല. അയ്യോ, വീണ്ടും അറ്റാക്ക് ചെയ്ത്. നമുക്ക് നോക്കാം. അയ്യോ, അര ഹേർട്ടേ ഉള്ളു ഗൈസ്. നമ്മൾ മോമെൻറ്റ് ബിഫോർ ചാവൽ. ഓക്കെ, നമുക്ക് കോപ്പറൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ ചെസ്റ്റ് അങ്ങ് പൊട്ടിച്ചെടുക്കാം. വീടിനകത്ത് കൊണ്ടുവെക്കണം. അയ്യോ, ഇത്ര ഐറ്റംസോ. ഈ ക്രാഫ്റ്റിംഗ് ടേബിളും പൊട്ടിച്ചെടുക്കണം. ഈ ഫർണീസ് നമുക്ക് പിന്നെ പൊട്ടിക്കാം. ഫർണീസും ക്രാഫ്റ്റിംഗ് ടേബിളും അങ്ങ് പിന്നെ പൊട്ടിച്ചേക്കാമേ. ഹൈപ്പർ പ്ലേസിറ്റിയുടെ എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ടോർച്ചൊക്കെ കൊണ്ട് വെക്കണം. സോ നമുക്ക് പിന്നെ ചെയ്യാം. നമുക്കാദ്യം ഇവിടെ ചെസ്റ്റ് വെക്കണം. എന്നിട്ട് ഇങ്ങോട്ട് പോയിട്ട് നേരെ നമ്മുടെ സ്പൈഡറിനെ അങ്ങ് കൊന്നേക്കാം. നമുക്ക് ബെഡിൻ്റെ ആവശ്യമുണ്ട്. എന്ത് ബഗ് അടിച്ചാൽ വീണ്ടും ബഗ്. ഓഹ്, ഈ വർഷം ബഗ് തന്നെ. ഇത് ലാഗ് ഒരു പോലെ ഒരുമാതിരി കണ്ടോ. അവൻ പെട്ടെന്ന് ഞാൻ എൻ്റെ മരണം അടുത്ത് ഗൈസ്. കണ്ടോ, സോമിയുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഷോർട്ട് ബൈ സ്കെലിറ്റൻ. നിനക്കൊക്കെ റിവഞ്ച് ഉണ്ടാ പന്ന. ഇന്നാ പിടിച്ചോ, ഇന്നാ പിടിച്ചോ. അയ്യോ, എന്നെയാണ് ലൈറ്റിങ് അടിച്ചല്ല. അയ്യോ, അവിടെ ആയിരുന്നു. എനിക്ക് അതുപോലെ തോന്നി. ഇവനെ എവിടെയൊക്കെ ഓക്കെ. നിനക്കുള്ള ഞാൻ പിന്നെ തന്നെ ഞാൻ ചത്തിട്ട് എന്തായാലും ഞാൻ ട്രൈ ചെയ്യുക. അയ്യോ, എന്നെ കൊന്ന്. എടാ, നീ നാശത്തിലേക്കാടാ പോകുന്നേ, നീ നാശത്തിലേക്കാ. ഹീറോ പറയുന്നയാ നീ കൊന്നേ കണ്ടോ. അയ്യോ, എന്നെ നമുക്ക് നോക്കടിക്കും. സീനായിട്ട് അവനെ തിരിച്ച് നോക്കടിച്ച് ഞാൻ കൊന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ പ്ലാങ്കും പൊട്ടിച്ചെടുക്കണം. പിന്നെ കണ്ടേ, ആ ഇവിടെ എല്ലാം കറക്റ്റാ. പിന്നെ ഈ കോബിൾ സ്റ്റോൺ അങ്ങ് പൊട്ടിച്ചെടുക്കാം. ഇവിടെ ഇത് ആവശ്യം. അയ്യോ, ക്രീപ്പർ ക്രീപ്പർ ക്രീപ്പർ, ചത്ത് ചത്ത് ചത്ത്. അയ്യോ, എൻ്റെ റൂഫ് പോയെന്നാ തോന്നുന്നേ. അല്ല, കോബിൾ സ്റ്റോൺ ആണ് പോണ്ടേ, അല്ലല്ലോ. ഷവല് വെച്ച് വേണമെങ്കിലും കൊല്ലും. ഗൺ പൗഡർ കിട്ടി. സീൻ. നമുക്ക് റോക്കറ്റ് ഉണ്ടാക്കാം. റോക്കറ്റ് ഉണ്ടാക്കാൻ പേപ്പറും ഗൺ പൗഡറും പോരെ, അത് അതിൽ കൂടുതലാണ്. ആ, ഇവിടെ ഒരു ഹോളുണ്ട്, അതങ്ങ് അടച്ചേക്കാം. നമുക്കിനി ബാക്കി അങ്ങ് മൈൻഡ് ചെയ്യാം. ഏതവനാണ് എന്നെ അടിക്കുന്നത് പറയടാ, കണ്ണുമ്പി വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ. അയ്യോ, ആ ഇവിടുത്തെ സ്റ്റോണും അങ്ങ് എടുത്തിട്ട് ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഗായ്സ്, നമുക്ക് ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. എൻ്റെ ആക്സ് അവിടെ പോയി. ഓ, പൊട്ടിയായിരുന്നു അന്നേരം അല്ലേ. ഓ, ഈ സ്കെലിറ്റൻ എന്നെ നശിപ്പിക്കാമല്ലോ ഇന്ന്. ആ ഗൈസ്, ഈ സ്കെലിറ്റൻ്റെ എനിക്കിഷ്ടമില്ലാത്തൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഇതിന് ദൂരെ നടിക്കും. കോഴ്സ് നിങ്ങളുണ്ട് അര ഹേർട്ടിൽ, വെറും അര ഹേർട്ടിലാണ് ഞാൻ അടിച്ചവനെ. 3 സോമ്പി ഞാൻ ചത്ത്. എൻ്റെ മരണം ഉറപ്പ്. ഇനി വീണ്ടും. അയ്യോ,
ഞാൻ നിന്നെ അടിക്കണോ? അയ്യോ കിട്ടിയില്ല. Impex Gaming was slain by zombie respawn. റീസ്പോണിന് ബഗ്ഗൊന്നുമില്ല guys. പിന്നെ ഗൈസ് നമുക്കൊരു ബെഡ് കണ്ടുപിടിക്കാം, എന്നിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഒരു ക്രീപ്പർ. അയ്യോ.
സോ ഗൈസ്, നമ്മളിവിടെ ടോർച്ചൊക്കെ വെച്ച്, പക്ഷെ ബെഡൊന്നും കിട്ടിയില്ല. നമ്മളിനി ബെഡിനൂടെ കണ്ടുപിടിക്കാൻ പോകുന്നുണ്ട്. സോ നമ്മൾ ദാണ്ട് വൈപ്പർ പ്ലേസ് സെറ്റ് ഇവിടെ ഉണ്ട്. നമുക്കിനി ഒരു ബെഡ് ഉണ്ടാക്കാനുള്ള റിസോഴ്സസ് വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ഒരു വൂളേ ഉള്ളൂ. പിന്നെ ഒരു സ്ട്രിങ്ങും ഉണ്ട്. അതുകൊണ്ടൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ബെഡ് ഉണ്ടാക്കണം. ബെഡ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണാം ഗൈസ്. സോ ഗൈസ്, നമ്മളങ്ങനെ 3 വൂളും കിട്ടിയിട്ടുണ്ട്. വൈപ്പർ പ്ലേസ് സെറ്റിക്കും വൂള് കിട്ടിയോ? അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഓക്കെ, നമുക്കിനി ഒരു പ്രഷർ പ്ലേറ്റ് ഉണ്ടാക്കണം മറ്റേ ഇവിടെ ഫ്രണ്ടിൽ വെക്കാൻ. അത് നമുക്ക് കുറച്ച് സ്പ്രൂസിൻ്റെ ഇതാക്കിയിട്ട് ഒരു ഡോറും ആദ്യം ഉണ്ടാക്കാം. എന്നിട്ട് വൈപ്പർ പ്ലേസറ്റിക്കും ഡോറ് കൊടുക്കണം. അന്നേരം നമ്മൾക്ക് ഒരെണ്ണം ഉണ്ടാക്കേണ്ടി വരും. ഓക്കെ, 6 ഇത് വേണം. ഓക്കെ, 6 ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിനി നേരെ വൈപ്പർ പ്ലേസറ്റിക്ക് കൊടുക്കണം. പക്ഷേ നമുക്കാദ്യം ഇവിടെ ഒന്ന് ഇടണം ഇത്. ഓ, നേരെയല്ല ഇട്ടെ. അത് നമുക്ക് പിന്നെ ശരിയാക്കാം. ആദ്യം വൈപ്പർ പ്ലേസറ്റിക്കും കൊടുക്കാം, രണ്ടെണ്ണം കൊടുക്കാം. നിൽക്കേ, നമുക്ക് ഈ സ്പ്രൂസ് ഡോർ രണ്ടെണ്ണം ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് മറ്റേ രീതിയിലും അങ്ങനെ കൊടുക്കാൻ പറ്റും. അത് ഞാൻ മറന്നുപോയി എങ്ങനെ ചെയ്ത്. അല്ല, എനിക്കറിയാം, പക്ഷെ അതെന്തുവായിരുന്നു, എനിക്ക് അത് ലാഗടിക്കും. ലാഗടിക്കുന്നല്ല, സ്റ്റക്കാകും ഇങ്ങനെ. അതിൻ്റെ അങ്ങനെ. പിന്നെ നമുക്ക് ഡോറൊക്കെ ഒന്ന് പൊട്ടിച്ചേക്കാം. എന്നിട്ട് തിരിച്ച് വെക്കണം. ഡോറ് കളക്ട് ചെയ്യട്ടൊക്കെ. അതെങ്ങനെയാണ് വെക്കണ്ടേ. ഇനി നമുക്കകത്തൊരു പ്രഷർ പ്ലേറ്റ് ഉണ്ടാക്കി വെക്കണം. നമുക്ക് ഈ പ്രഷർ പ്ലേറ്റ് ഒന്ന് ഉണ്ടാക്കണം. ആദ്യം എൻ്റെ സാധനങ്ങളൊക്കെ വെക്കട്ടെ ഇതിനകത്ത്. ഇൻവെൻട്രി ഫുള്ള് ചവറും ഉണ്ട്, ഇങ്ങനെ വെപ്പൺസും ഉണ്ട്. നമുക്ക് ഇതങ്ങ് കംപ്ലീറ്റ് ചെയ്യണം. ഈ ഇൻവെൻട്രി അങ്ങോട്ടങ്ങ് കയറ്റി കംപ്ലീറ്റ് ചെയ്യണം. നമുക്കൊരു ബെഡങ്ങ് ഉണ്ടാക്കിയേക്കാം ഐശ്വര്യമായിട്ട്. നമ്മുടെ ബെഡങ്ങ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബെഡ് ദാണ്ട് ഇവിടെ കിടക്കട്ടെ. നമുക്കത് തിരിച്ചിങ്ങോട്ട് വെക്കണം, അതാ നല്ലത്. ഗൈസ്, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Bye bye.